എല്ലാവർക്കും happy ഓണം. ഓണമൊക്കെ അല്ലേ? ഞാനൊരു ഡ്രസ്സ് വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. പിന്നെ ആലോചിച്ചപ്പോൾ ഡ്രസ്സ് വാങ്ങണ്ട, പകരം ആ തുക ഞാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ ചെറിയ തുക ഒന്നും അല്ലാന്ന് എനിക്കറിയാം. എന്നാലും പലതുള്ളി പെരുവെള്ളം എന്ന പോലെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിലകപ്പെട്ടു പോയവരെ പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ അതിലൊരു ഭാഗമാകുവാൻ സാധിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് CMDRFലേക്ക് ഡൊണേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഗൂഗിളിൽ ഡൊണേഷൻ ടു CMDRF എന്ന് സെർച്ച് ചെയ്താൽ donation.cmdrf.kerala.gov.in എന്ന് കിട്ടും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്നത് വയനാടിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കാം. കുറച്ച് താഴോട്ട് വന്നാൽ ഡൊണേറ്റ് ആസ് ഇൻഡിവിജ്വൽ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഡൊണേഷൻ ഫോം നമുക്ക് കിട്ടും. അത് ഫിൽ ചെയ്യാം. പേര്, email ID, phone number, donation amount എന്നിവയൊക്കെ ചേർക്കുക. എന്നിട്ട് പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. വീണ്ടും പ്രൊസീഡ് ടു പേ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ UPI ID ചേർത്ത് വാലിഡേറ്റ് ചെയ്യുക. അതിനുശേഷം പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് നടത്തുക. അങ്ങനെ CMDRFലേക്ക് ഡൊണേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റെസിപ്റ്റ് എടുക്കാം. എന്നാൽ 5 മുതൽ 7 ദിവസം കഴിഞ്ഞ് മാത്രമേ അത് കിട്ടുകയുള്ളൂ.